ദക്ഷിണേന്ത്യയിലെ പ്രധാന നഗരങ്ങളായ കൊച്ചിയെയും മധുരയെയും കുറഞ്ഞ ദൂരത്തിൽ ബന്ധിപ്പിക്കുന്ന ഇടുക്കിയിലെ നെടുങ്കണ്ടം തേവാരംമെട്ട് തേവാരം റോഡിനായുള്ള ജനകീയ ആവശ്യം വീണ്ടും സജീവമാകുന്നു. തമിഴ്നാട്ടിൽ ശക്തമായ സമരപരിപാടികളുമായാണ് ജനങ്ങൾ മുന്നോട്ട് വരുന്നത്. ഇന്നലെ തേവാരത്ത് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിരാഹാര സമരം നടത്തി.
തമിഴ്നാടിന്റെ ഭാഗമായ 3.5 കിലോമീറ്ററോളം റോഡ് ഗതാഗത യോഗ്യമാക്കി പാത പുനരുജ്ജീവിപ്പിക്കണമെന്ന ആവശ്യത്തിന് 6 പതിറ്റാണ്ടോളം പഴക്കമുണ്ട്. മുമ്പ് ചരക്ക് നീക്കം വരെ നടന്നിരുന്ന പാത തമിഴ്നാട് അടക്കുകയായിരുന്നു. 64-ൽ MGR Tamil Nadu മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ഈ റോഡ് നിർമ്മാണത്തിന് പദ്ധതി തയ്യാറാക്കിയത്. എന്നാൽ തമിഴ്നാട് വനംവകുപ്പിന്റെ എതിർപ്പ് മൂലം പദ്ധതി പിന്നീട് നടപ്പാക്കാനായില്ല. പിന്നീട് 81-ൽ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തിയിരുന്നു. തുടർന്ന് പലതവണ റോഡ് നിർമ്മിക്കുമെന്ന പ്രഖ്യാപനമുണ്ടെങ്കിലും ഒന്നും തന്നെ നടപ്പായില്ല. പാത യാഥാർത്ഥ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇടുക്കിയുടെ അതിർത്തി ജില്ലയായ തേനിയിലെ തേവാരത്ത് ശക്തമായ സമരങ്ങളാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം കടകൾ അടച്ചിട്ടുകൊണ്ട് പ്രതിഷേധിച്ചിരുന്നു. ഇന്നലെ 12 മണിക്കൂർ ഉപവാസം നടത്തിയാണ് തേവാരത്തെ ജനങ്ങൾ പ്രതിഷേധിച്ചത്.
இன்னைக்கு இந்த பாண்டியர் குல வணிக சங்கம் எடுத்த முயற்சி வெற்றி பெற்று இந்த ரோடு கூடி சீக்கிரம் வரணும்னு வேண்டிக்கிறோம் எல்லாருமேவும். 81ல் ஆரம்பித்த போராட்டம் இன்னைக்கு வரைக்கும் அது நடந்துட்டுருக்கு. ஒரு 6 மாதத்துக்கு முன்னாடி கூட பாரத்தோடில் ஒரு டாக்டரு, லேடி டாக்டரு, அங்கே இங்கே வழி பாதை வர முடியாமல் சுற்றி 2 மணி நேரம் சுற்றி வந்ததுனால இறந்துட்டாங்க அவங்க.
റോഡ് യാഥാർത്ഥ്യമായാൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഏറെ പ്രയോജനം ചെയ്യുമെന്ന് സമരത്തിന് പിന്തുണ അറിയിച്ച് തേവാരത്തെത്തിയ KPCC secretary MN Gopi പറഞ്ഞു.
തേവാരംമെട്ട് തേവാരം റോഡ് കേരളീയരെ സംബന്ധിച്ചും തമിഴ്നാട്ടുകാരെ സംബന്ധിച്ചും ഏറെ പ്രാധാന്യമുള്ളതാണ്. പെട്ടെന്ന് സഞ്ചരിക്കാൻ കഴിയുന്നു എന്ന് മാത്രമല്ല, ഒരു അന്തർ സംസ്ഥാന രംഗത്ത് വലിയ ചുവടുവെപ്പായിരിക്കും, അന്തർ സംസ്ഥാന ബന്ധത്തിൽ വലിയ ചുവടുവെപ്പായിരിക്കും തേവാരംമെട്ടിന്റെ റോഡിന്റെ നിർമ്മാണം. 4 കിലോമീറ്റർ റോഡ് നിർമ്മിച്ചാൽ ഇവിടെ നിന്നും നമുക്ക് കേരളത്തിന്റെ തമിഴ്നാട് അതിർത്തിയിലെത്താൻ കഴിയും. ഇന്ന് കേവലം 4 കിലോമീറ്റർ ദൂരം റോഡ് പണിയുന്നതിന് വേണ്ടി 4 പതിറ്റാണ്ട് കാലമായി ഈ നാട്ടിലെ ആളുകൾ സമരം ചെയ്യുകയാണ്.
വരും ദിവസങ്ങളിലും ശക്തമായ തുടർ സമരങ്ങളുമായി രംഗത്ത് വരുമെന്നാണ് ഇടുക്കിയിലെയും തേവാരത്തെയും ജനങ്ങൾ പദ്ധതിയിടുന്നത്. Ashraf Karippayil, Jaihind news, Idukki.